ഈസ്റ്റർ അരാമിക് ഭാഷയിൽ പാസ്ക അല്ലെങ്കിൽ പുനരുത്ഥാന ഞായർ എന്നും അറിയപ്പെടുന്നു. യേശുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ക്രിസ്തീയ ഉത്സവവും സാംസ്കാരിക അവധിയുമാണ്. പുതിയ നിയമത്തിൽ ഇത് കാൽവരിയിൽ റോമാക്കാർ കുരിശിലേറ്റിയതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരത്തിൻ്റെ മൂന്നാം ദിവസം സംഭവിച്ചതായി വിവരിച്ചിരിക്കുന്നു. ഏകദേശം 30 AD യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ പരസമാപ്തിയാണ്. അതിനു മുമ്പ് 40 ദിവസത്തെ ഉപവാസം, പ്രാർത്ഥന, പ്രായശ്ചിത്തം എന്നിവയായിരുന്നു നോമ്പ്. ഈസ്റ്റർ ആചരിക്കുന്ന ക്രിസ്ത്യാനികൾ സാധാരണയായി ഈസ്റ്ററിന് മുമ്പുള്ള ആഴ്ചയെ വിശുദ്ധ വാരമായി വിളിക്കുന്നു. വിശുദ്ധ ആഴ്ച, പാം ഞായറാഴ്ച. ഇത് ഈസ്റ്റർ ഞായറാഴ്ചയ്ക്ക് മുമ്പുള്ള ഞായറാഴ്ചയാണ്. വിശുദ്ധ വാരത്തിലെ ആദ്യ ദിവസമാണിത്. കഴുതപ്പുറത്ത് കയറി യേശു യെരുശലേമിലേക്ക് എത്തിയതിൻ്റെ ആഘോഷമാണിത്. നഗരത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിരവധി ആളുകൾ റോഡിൽ ഈന്തപ്പനകളുടെ ശാഖകൾ എറിഞ്ഞു. ആംഗ്ലിക്കൻ, റോമൻ കത്തോലിക്ക പള്ളികൾ യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള പ്രവേശനത്തിൻ്റെയും കുരിശുമല മരണത്തിൻ്റെയും ഓർമ്മയ്ക്കായി ഈന്തപ്പനയോലകൾ കൊണ്ട് നിർമ്മിച്ച ചെറിയ കുരിശുകൾ നൽകാറുണ്ട്. ചില ക്രിസ്ത്യാനികൾ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രതീകമായി വർഷം മുഴുവനും ഇവ വീടുകളിൽ സൂക്ഷിക്കുന്നു. പെസഹ വ്യാഴം. ഇത് ഈസ്റ്ററിന് മുമ്പുള്ള വ്യാഴാഴ്ചയാണ്. പെസഹ വ്യാഴാഴ്ച ഒരു യേശു ശിഷ്യന്മാരോടൊപ്പം പെസഹ ഭക്ഷണം കഴിച്ച് അപ്പം നുറുക്കുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്ത സംഭവം ക്രിസ്ത്യാനികൾ ഓർക്കുന്നു. ക്രിസ്ത്യാനികൾ ഈ അത്താഴത്തെ അന്ത്യ അത്താഴം എന്നാണ് വിളിക്കുന്നത്. പല ക്രിസ്ത്യാനികളും അന്ത്യ അത്താഴം ഓർമ്മിക്കുന്നത് വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ശുശ്രൂഷ അല്ലെങ്കിൽ കുർബാന എന്ന് വിളിക്കപ്പെടുന്ന ഒരു പള്ളി ശുശ്രൂഷയിൽ അപ്പവും വീഞ്ഞും ഒരുമിച്ച് പങ്കിട്ടുകൊണ്ടാണ്. യേശു മനുഷ്യവർഗത്തിനു വേണ്ടി തൻ്റെ ജീവൻ ബലിയർപ്പിച്ചതിൻ്റെ ഓർമ്മപ്പെടുത്തലാണിത്. ദുഃഖവെള്ളി. ഈസ്റ്റർ ഞായറാഴ്ചയ്ക്ക് മുമ്പുള്ള വെള്ളിയാഴ്ചയാണ് ദുഃഖവെള്ളി. യേശുവിനെ കുരിശിലേറ്റി വധിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് ആഘോഷിക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ ദുഃഖാചരണ ദിനമാണ്. ദുഃഖവെള്ളിയാഴ്ചയിലെ പ്രത്യേക ശുശ്രൂഷകളിൽ ക്രിസ്ത്യാനികൾ യേശുവിൻ്റെ കഷ്ടപ്പാടുകളും കുരിശിലെ മരണവും ഓർമ്മിക്കുന്നു. അത് അവരുടെ വിശ്വാസത്തിനെ അർത്ഥമാക്കുന്നു. ചില രാജ്യങ്ങളിൽ പ്രത്യേക ദുഃഖവെള്ളിയാഴ്ച ഘോഷയാത്രകൾ അല്ലെങ്കിൽ ദുഃഖവെള്ളിയാഴ്ച കഥയുടെ പുനരാവിഷ്കാരങ്ങളുണ്ട്. ഈസ്റ്റർ ഞായറാഴ്ച. ഈസ്റ്റർ ഞായറാഴ്ച യേശുവിൻ്റെ പുനരുത്ഥാനത്തെ അടയാളപ്പെടുത്തുന്നു. വെള്ളിയാഴ്ച കുരിശിൽ തറച്ചതിന് ശേഷം യേശുവിനെ കുരിശിൽ നിന്നിറക്കി ഒരു ഗുഹ കല്ലറയിൽ അടക്കം ചെയ്തു. കല്ലറയ്ക്ക് റോമൻ പട്ടാളക്കാർ കാവൽ ഏർപ്പെടുത്തിയിരുന്നു. പ്രവേശന കവാടത്തിൽ ഒരു വലിയ കല്ല് സ്ഥാപിച്ചിരുന്നു. ഞായറാഴ്ച മഗ്ദലന മറിയയും യേശുവിൻ്റെ ചില ശിഷ്യന്മാരും കല്ലറ സന്ദർശിച്ചു. കല്ല് മാറ്റി സ്ഥാപിച്ചിരിക്കുന്നതായും യേശുവിൻ്റെ ശരീരം അവിടെ നിന്ന് പോയിരിക്കുന്നതായും അവർ കണ്ടെത്തി. ആ ദിവസം പിന്നീട് മറിയയ്ക്കും ശിഷ്യന്മാർക്കും യേശുവിനെ കാണാൻ കഴിഞ്ഞു. അതിനുശേഷം 40 ദിവസത്തേക്ക് പലർക്കും. ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് അവൻ്റെ അനുയായികൾ മനസ്സിലാക്കി. ക്രിസ്ത്യാനികൾ ഇതിനെ പുനരുത്ഥാനം എന്ന് വിളിക്കുന്നു.